അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ സൈനിങ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വലുതായിട്ട് തള്ളാനൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാവുന്ന സംഗതി തന്നെ ആയതുകൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കണ്ട മൊഴി ഓടിക്കുന്നത് നന്നായിട്ട് അറിയാം. മിസോറാം സ്വദേശിയായിട്ടുള്ള ലാൽത്തൻ മാവിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഐസ്വാളിന് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് ആൾ കാഴ്ചവെച്ചിട്ടുള്ളത്. ഐസ്വാൾ എഫ്സിയുടെ അണ്ടർ 14 ടീമിലൂടെയാണ് പുള്ളി തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. യൂത്ത് സിസ്റ്റത്തിൽ കൂടെ വളർന്നു വന്ന ലാൽത്തൻ മാവി ഐസ്വാളിന്റെ യൂത്ത് ടീമിലൂടെ വളർന്നു വളർന്നു വന്ന് പിന്നീട് സീനിയർ ടീമിലേക്ക് എത്തി. 2022-23 I league സീസണിൽ ഐസ്വാൾ എഫ്സിയുടെ സീനിയർ ടീമിൽ ലാൽത്തൻ മാവിയ ഇടം നേടി. ആ സീസണിൽ 20 I league മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ നമ്മുടെ ലാൽത്തൻ മാവിയക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം I league, super cup തുടങ്ങിയ മത്സരങ്ങളിൽ ഐസ്വാൾ എഫ്സിയെ നമ്മുടെ ലാൽത്തൻ മാവിയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഐസ്വാളിന്റെ സ്ഥിരം പ്ലേയേഴ്സിൽ ഒരാളാണ് അദ്ദേഹം. ഐസ്വാൾ എഫ്സിക്ക് വേണ്ടി 42 മത്സരങ്ങളിൽ നിന്നായി 5 ഗോളുകളും 8 അസിസ്റ്റുകളും ലാൽത്തൻ മാവിയ സ്വന്തമാക്കിയിട്ടുണ്ട്. ലാൽത്തൻ മാവിയ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവിനെ കുറിച്ച് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് FC പോലെ വളരെ വലിയൊരു ക്ലബിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതെനിക്ക് വളരെ വലിയൊരു അവസരമാണ്. എന്റെ കഴിവിൽ വിശ്വാസം പ്രകടിപ്പിച്ചതിന് ക്ലബിന്റെ മാനേജ്മെന്റിനോട് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ക്ലബിന്റെ വരാനിരിക്കുന്ന സീസണിൽ എനിക്ക് സാധ്യമായ എല്ലാ വിധത്തിലും ഞാൻ ഈ ടീമിന്റെ വിജയത്തിനായി സംഭാവന ചെയ്യും എന്നാണ് പുള്ളി പറഞ്ഞത്. ഓക്കെ, കേരള ബ്ലാസ്റ്റേഴ്സ് 3-ാം തീയതി മുതൽ ജൂലൈ 3-ാം തീയതി മുതൽ തായ്ലൻഡിൽ വെച്ച് ആരംഭിക്കുന്ന പ്രീ സീസൺ പര്യടനത്തിൽ ആള് തങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ ഐസ്വാളിൽ നിന്നും മിസോറാം സ്വദേശിയായിട്ടുള്ള ലാൽത്തൻ മാവിയ എന്ന മുന്നേറ്റ നിരയിലെ തീപ്പൊരി താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തെ കോൺട്രാക്റ്റിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.